എല്ലാവരും ഒരുമിച്ച് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. Saji മഞ്ഞക്കടമ്പിൽ പോയതിൽ വിഷമമുണ്ട്. അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ പാർട്ടി സംസാരിച്ച് തീർക്കട്ടെ എന്നാണ് നിലപാട്. UDFന്റെ മുന്നിൽ ഈ വിഷയം ഇതുവരെ എത്തിയിട്ടില്ല. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
യഥാർത്ഥത്തിൽ UDFന്റെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. അങ്ങനെ പരാതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എങ്കിൽ UDF ഉന്നയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കും അത് തീർക്കുന്നതിന് ഒരു ചാൻസ് കിട്ടുമായിരുന്നു. അപ്പോൾ UDFിനകത്ത് അങ്ങനെ ഒരു പരാതിയായിട്ട് പറഞ്ഞിരുന്നേയില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കണം. സ്വാഭാവികമായിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ആ പാർട്ടി ലീഡർഷിപ്പ് പരിഹാരം ഉണ്ടാക്കട്ടെ. എല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ശ്രീ സജീവ് മഞ്ഞക്കടമ്പുമായിട്ട് സംസാരിക്കേണ്ടി വന്നാൽ ആ പാർട്ടി ലീഡർഷിപ്പ് സംസാരിക്കട്ടെ. സംസാരിച്ച് പുറത്തു വന്ന കാര്യങ്ങൾ ഞാൻ കേട്ടറിഞ്ഞത് അങ്ങനെ ഒരു ഗൗരവതരമായ ഒരു പാർട്ടി വിടാൻ പറ്റുന്ന രൂപത്തിലുള്ള കാര്യമായി തോന്നിയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് സംസാരിച്ച് തീർക്കാൻ പരിശ്രമിക്കും. ആ പാർട്ടി ലീഡർഷിപ്പ് അതിന് നേതൃത്വം കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ പാർട്ടി മാത്രം ഇടപെട്ടാൽ മതി. UDF എന്നുള്ള നിലയിൽ ഇപ്പൊ കോട്ടയത്ത് ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ താങ്കളൊക്കെ ഇവിടുത്തെ താങ്കളെയൊക്കെ അദ്ദേഹം വളരെ വിശ്വാസത്തോടെ കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇടപെടൽ അദ്ദേഹത്തെ ഫോണിൽ സംസാരിക്കും?
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് UDFന്റെ മുമ്പിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നില്ലല്ലോ ഇതുവരെ. ഇപ്പോഴദ്ദേഹം പരസ്യമായി പറഞ്ഞപ്പോഴാണ് UDFന്റെ മുമ്പിലേക്ക് ഒരു ഇഷ്യൂ വരുന്നതായിട്ട് തോന്നുന്നത്. ഇതുവരെ വന്നിട്ടേയില്ല. എന്തെങ്കിലും നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത് ലഭ്യമായ സാധ്യതകൾ വെച്ച് ഞങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ ആ സാധ്യത നോക്കാൻ പറ്റാത്ത രൂപത്തിലാണ് പെട്ടെന്ന് മുരണ്ട് എന്നുള്ള നിലയിലേക്ക് പോയത്. അത് UDFന്റെ പ്രോസ്പെക്ട്സിനെ ഒരിക്കലും അത് ബാധിക്കില്ല. കാരണം UDFന്റെ പ്രോസ്പെക്ട്സിനെ ബാധിക്കണമെന്നുള്ളത് ഈ രാജിവെച്ച് പോയ അദ്ദേഹം പോലും ഇതുവരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം UDFനോട് നല്ല യോജിപ്പുണ്ട്, UDFിലെ ലീഡർഷിപ്പിനോട് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസഫ് സാറിനോട് നല്ല സ്നേഹമുണ്ട്, ഇതൊക്കെയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ എവിടെയാണിത് നിൽക്കുന്നത്? ഇതിൻ്റെ നങ്കൂരം ഉറപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അത് ആ പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്. ആ പാർട്ടി പരിശോധിച്ച് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ മോൻസ് ജോസഫിനോടാണ് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി. അത് കോൺഗ്രസിലെ ഇവിടെ ഏകാധിപത്യ പ്രവണതയാണ് അദ്ദേഹം നടത്തുന്നത്. മോൻസ് അത് DCC നേതൃത്വത്തിനും DCC president വരെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്ന് സജി പറയുന്നുണ്ട്.
പക്ഷേ അങ്ങനെയൊരു കാര്യം ഉണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് തന്നെ എന്തെല്ലാം പോംവഴിയുണ്ട്? അതിന് മേളിലല്ലേ ശ്രീ PJ Joseph. അദ്ദേഹത്തോട് പരാതിപ്പെട്ടിരുന്നെങ്കിൽ അദ്ദേഹം ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമായിരുന്നല്ലോ.
പരാതിപ്പെട്ടു എന്നാ പറയുന്നത്. 15 ദിവസം
അതറിയില്ല, ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങളൊരു പാർട്ടിയുടെ പുറത്ത് നിൽക്കുന്ന ആളുകളല്ലേ.
ഞാൻ പറഞ്ഞ സ്വാഭാവികമായി ഒരു പാർട്ടിയിലുണ്ടാകാവുന്ന ഒരു പ്രതികരണത്തിൻ്റെയും ആ പ്രതികരണത്തിലുണ്ടാകുന്ന ഒരു നടപടിയുടെയും ഭാഗമാണ്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? അദ്ദേഹത്തിന് ഒരു പരാതി ഉണ്ടെങ്കിൽ പാർട്ടി ചെയർമാനോട് സംസാരിക്കുക, അദ്ദേഹത്തിലൂടെ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. UDFിനകത്ത് എന്തെങ്കിലും അദ്ദേഹത്തിന് പുതുതായി പറയാനുണ്ടെങ്കിൽ UDFിൽ സംസാരിക്കുക. അങ്ങനെ പ്രത്യക്ഷത്തിൽ പറയത്തക്ക വിധത്തിൽ വളരെ ഗഹനമായ ഒരു കാര്യം അദ്ദേഹം ഗൗരവത്തോടു കൂടി പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
UDF നേതൃത്വത്തോട് സജി മഞ്ഞക്കടമ്പിലിന് വിശ്വാസമുണ്ട്. അദ്ദേഹം മടങ്ങി വരാൻ ഒരുക്കമാണെന്ന് പറഞ്ഞാൽ ഇടപെടുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. സജി പോയാൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അതേസമയം എല്ലാവരും കൂടുമ്പോഴാണ് ശക്തിയെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് പറഞ്ഞു.